മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനും സാഹിത്യാഭിരുചി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ഏഴൂർ എം ഡി യു പി എസ് സ്കൂളിൽ പുസ്തകച്ചന്ത സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരിയും ചിത്രകാരിയുമായ രോഷ്നി കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്കൂൾ ലൈബ്രറിയിലെ അയ്യായിരത്തോളം പുസ്തകങ്ങളുടെ പ്രദർശനവും വിവിധ പ്രസാധകരുടെ ആയിരത്തിൽ പരം പുസ്തകങ്ങളുടെ വിൽപ്പനയും നടന്നു. മലയാളം വിദ്യാരംഗം ക്ലബ്ബുകൾ സംയുക്തമായാണ് പരിപാടികൾ നടത്തിയത്. പ്രശസ്ത എഴുത്തുകാരിയും ചിത്രകാരിയുമായ രോഷിനി കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. P T A president Alavi sensei അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ പി മിർഷാദ്, പ്രധാനാധ്യാപകൻ K K Abdul Salam, V A Gafoor, N Shinsina, T Usha, P K Asha, T Reeshma, K P Jasiya, M Irfana തുടങ്ങിയവർ പ്രസംഗിച്ചു. മുൻ അധ്യാപിക എം സുബൈദ സ്കൂൾ ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്ത പുസ്തകങ്ങൾ ലൈബ്രറേറിയൻ ഇ കെ രാജേഷ് കുമാർ ഏറ്റുവാങ്ങി. കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കളും പ്രദർശനം കാണാനും പുസ്തകം വാങ്ങാനുമെത്തിയിരുന്നു. Vettam news, Tirur.